നമസ്കാരം, Criky Cricket ഇലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഒമ്പതിന് നടന്ന I C C T twenty World Cup കുറിച്ചുള്ള മത്സരങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ്. മൂന്ന് മത്സരങ്ങളെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ ഈ വിശകലനമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ചാനലിൽ നിന്ന് ഓരോ കായിക വാർത്തകളും നിങ്ങളെ തേടിയെത്തും. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒമ്പത് മണിക്ക് പതിനൊന്ന് മണിക്കായിരുന്നു സ്കോട്ട്‌ലൻഡ് vs ഇരുപത് ഇറ്റലി. സ്കോട്ട്‌ലൻഡ് എഴുപത്തി മൂന്ന് റൺസിന് ജയിച്ചു. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ നടന്ന മത്സരത്തിൽ സ്കോട്ട്‌ലൻഡ് തകർപ്പൻ വിജയമാണ് നേടിയത്. എഴുപത്തി മൂന്ന് റൺസിന്റെ തകർപ്പൻ വിജയം. സ്കോട്ട്‌ലൻഡ് ഇരുന്നൂറ്റി ഏഴിന് നാല് വിക്കറ്റ് എന്ന നിലയിലാണ് ബാറ്റിംഗ് അവസാനിപ്പിച്ചത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇറ്റലിക്ക് നൂറ്റി മുപ്പത്തി ആറ് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഓപ്പണർ ജോൺസി മുൻസിയുടെ എൺപത്തിനാല് റൺസാണ് സ്കോട്ട്ലൻഡിന് മാച്ച് സ്കോർ നൽകിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇറ്റലിക്ക് വേണ്ടി ബെൻഡാഡ്രി അമ്പത്തിരണ്ട് റൺസ് നേടിയെങ്കിലും ടീമിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൈക്കൽ റസ് പതിനേഴ് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് വീഴ്ത്തി സ്കോട്ട്ലൻഡിന്റെ വിജയം ഉറപ്പിച്ചു. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match. രണ്ടാമത് സിംബാബ്വെ മാച്ച്. സിംബാബ്വെ എട്ട് വിക്കറ്റിന് ജയിച്ചു. ഒമാൻ നൂറ്റി മൂന്ന് റൺസ് എടുക്കാനേ ഒമാനും കഴിഞ്ഞുള്ളൂ. അത് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ സിംബാബ്വെ അനായാസമായി ലക്ഷ്യത്തിൽ എത്തി. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഓവറിലാണ് വിജയലക്ഷ്യം സിംബാബ്വെ കടന്നത്. ആദ്യം ബാറ്റിംഗ് ചെയ്ത ഒമാനെ സിംബാബ്വെ ബൗളർമാരും വരിഞ്ഞു മുറുക്കി. മൂന്ന് പേരും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സിംബാബ്വെ ഡയമണ്ട് നാൽപ്പത്തെട്ട് പുറത്താകാതെ നിന്ന് ടീമിനെ വിജയത്തിലെത്തിച്ചു. മുസംബ മുസറബാനിയാണ് പ്ലെയർ ഓഫ് the match. മൂന്ന് ദക്ഷിണാഫ്രിക്ക കാനഡ മത്സരത്തിലേക്ക് വന്നാൽ ദക്ഷിണാഫ്രിക്ക അമ്പത്തേഴ് റൺസിന് ജയിച്ചു. അഹമ്മദാബാദിന്റെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് ഡി മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ കരുത്ത് തെളിയിച്ചു. ആദ്യ മത്സരത്തിൽ വിജയമായി ദക്ഷിണാഫ്രിക്ക വരവ് അറിയിച്ചു. ക്യാപ്റ്റൻ Aiden Markram മുന്നിൽ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഇരുന്ന് ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്തി. ക്രിസ്റ്റൻ സ്റ്റംപസ് അടു അവസാന ഓവറിൽ വെടിക്കെട്ട് പ്രകടനം നടത്തി. കാനഡ പൊരുതി നോക്കിയെങ്കിലും നൂറ്റി അമ്പതിൽ എല്ലാവരും വീണു. ലുങ്കി എങ്കിടി നാല് വിക്കറ്റ് പ്രകടനമാണ് കാനഡ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നാളത്തെ ക്രിക്കറ്റ് വാർത്തകളായി നാളെ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നാളെ എന്ന് പറഞ്ഞെങ്കിലും നാളെ രാവിലെ ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൻ അമർത്തുക, എന്നോട് ചെയ്യുക. നന്ദി, നമസ്കാരം.